നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിനടുത്ത് വളകോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് എല്ലാവിധ ഫാമിനും അതുപോലെ ഹോം സ്റ്റേ റിസോർട്ടിനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ ഒരു കിടില സ്ഥലമാണ് കേട്ടോ. 10 ഏക്കർ സ്ഥലമാണ്. വളകോട് സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് കഷ്ടി 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നിലവിൽ നമുക്കൊരു 500 മീറ്റർ കഷ്ടി ഇതുപോലത്തെ മൺവഴിയുണ്ട്. വണ്ടിയെല്ലാം ഇറങ്ങി വരുന്ന വീതിക്കുള്ള വഴിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് തേയിലയാണ്. 1.5 ഏക്കറാണ് തേയിലയായിട്ടുള്ളത്. ബാക്കി സ്ഥലം കാലിയാണ് കേട്ടോ. നല്ല കോടമഞ്ഞും തണുപ്പും നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ ഒത്തിരി റിസോർട്ടും ഹോം സ്റ്റേകളൊക്കെ ഉള്ളതാണ്. ഈ കാണുന്ന റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്.
തെളിക്കുന്ന തന്നെ.
കാണുന്നത് നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡാണ്. അവിടേക്കൊക്കെ നമുക്ക് വാഹനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്നതാണ്. ഓഫ് റോഡ് വണ്ടിയെല്ലാം കയറി ചെല്ലും. സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗത്തും വണ്ടി കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് 25ഓളം പശുക്കളെ വളർത്താൻ പറ്റിയൊരു ഫാമൊക്കെ ഉണ്ട് കേട്ടോ. നിലവിൽ പ്രവർത്തനരഹിതമാണ്. ഏരിയ നല്ല ഏരിയ ആണ് കേട്ടോ. വഴി സൗകര്യം വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. എല്ലാവിധ ഫാമിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്.
ഇങ്ങനെ ഭയങ്കര വനം പോലെ.
ഫാമിനോട് ചേർന്ന് തന്നെ പഴയൊരു ഷെഡുണ്ട്. പഴയ ഓഫീസ് മുറിയായിരുന്നത്. മെയിൻ്റനൻസ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഒത്തിരി ഭാഗം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. നമ്മൾ തെളിച്ചെടുക്കണം. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല കേട്ടോ. അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഇതിലുണ്ട്.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. കുളം താഴെയാണ്, പുല്ല് പിടിച്ചുകൊണ്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ കാണുന്ന ഭാഗമെല്ലാം നമ്മുടെ ഈ സ്ഥലത്ത് പെടുന്നതാണ് കേട്ടോ. ചെറിയൊരു മൊട്ടക്കുന്നാണ് ഈ കാണുന്നത്. താഴെഭാഗമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇനിയിപ്പം സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡാണ് കാണാൻ പോകുന്നത്. ഈ ഭാഗമാണ് ചെറിയൊരു മൊട്ടക്കുന്നായിട്ടുള്ളത്. ഓഫ് റോഡ് വണ്ടിയൊക്കെ നമുക്ക് മേളിലേക്ക് കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. ഫാം ടൂറിസം ഒക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഇപ്പം ഞാനുള്ളത് സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ഇതൊക്കെയാണ്. സ്ഥലത്തിന് നാല് ചുറ്റും ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അതിരെല്ലാം ക്ലിയർ ആയിട്ടാണ് തിരിച്ചിട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് വാഗമണ്ണിലേക്ക് 9 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ആണുള്ളത്. എല്ലാവിധ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലം വിൽക്കാനൊക്കെ ഉള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം വേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 25 ലക്ഷം രൂപയാണ് കേട്ടോ. വാഗമൺ പ്രദേശത്തെ അപേക്ഷിച്ച് ഈ സ്ഥലത്തിന് വളരെ ചെറിയ ബഡ്ജറ്റാണിത്. ഈ ഭാഗത്ത് സ്ഥലത്തിന് നല്ല ഡിമാൻഡുള്ള ഏരിയയാണ്, നല്ല വിലയുള്ള ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.